ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും അജിദിനി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വരെ ചെയ്യാത്തൊരു കാ ഇന്ന് വരെ ആരും വീടുകളിൽ ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ നാളെ മുതൽ നമ്മുടെ വീടിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് ചേച്ചി ഒരു കാര്യം പറഞ്ഞു തരാം. അതുപോലെ എല്ലാവരും ചെയ്യണം. നമ്മുടെ വീട്ടിലെ നമ്മുടെ ഭർത്താക്കന്മാരോട് രാവിലെ എഴുന്നേറ്റ ഉടനെ നമ്മുടെ ഭർത്താവിൻ്റെ കാലിൽ പോയി നമസ്കാരം ചെയ്തിട്ട് അവരുടെ കാല് അമുക്കി വിടണം. രണ്ട് നിമിഷം അമുക്കി വിടണം. ദേഷ്യം നമ്മുടെ മനസ്സിൽ ദേഷ്യം ആ ഭർത്താവിനോടുണ്ടെങ്കിൽ പോലും നമ്മുടെ ദേഷ്യം മനസ്സിൽ വെച്ചിട്ടായാലും നമ്മൾ അമുക്കി വിടണം. അപ്പോൾ നമ്മുടെ വീടിന് ഐശ്വര്യമുണ്ടാകും. കാരണമെന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ ശുക്രഭഗവാനുണ്ട്, നമ്മുടെ ഭർത്താവിൻ്റെ കാലിൽ ശനി ഭഗവാനും ഉണ്ട്. അപ്പോൾ ഈ ശനി ഭഗവാനെ നമ്മൾ ഭർത്താവിൻ്റെ കാലിലിരിക്കുന്ന ശനി ഭഗവാനെ നമ്മളിങ്ങനെ അമർത്തി വിട്ട് കഴിഞ്ഞാൽ ശനിയുടെ ശനി ഭഗവാന്റെ ഒരു യാതൊരു കാര്യവും നമ്മൾ നമ്മുടെ വീട്ടിൽ ഉണ്ടാവത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണമെന്ന് പറയുന്നത് കേട്ടോ. പിന്നെ നമ്മൾ പെണ്ണുങ്ങൾ നെയ്യെടുക്കുമ്പോൾ വെറും കൈയോടെ എടുക്കരുത്. സ്പൂണിന് കോരി വേണം നെയ്യെടുക്കാൻ. അതുകൂടാതെ കൈകളിൽ വളയിട്ടിട്ട് വേണം നമുക്ക് നമ്മൾ നമ്മ വൈ നമ്മുടെ കയ്യിൽ വളയില്ലാതെ ആർക്കും ഒരു സാധനം കൊടുക്കരുത്. അതൊരു ഏത് വളയായാലും മതി, ഒരു കുപ്പി വളയായാലും മതി, ഒരു പ്ലാസ്റ്റിക് വളയായാലും മതി, സ്വർണ്ണവള വേണമെന്നൊന്നുമില്ല. വെറും കൈ വെറും കയ്യിൽ ഇങ്ങനെ ഒന്നുമില്ലാതെ ഒരാൾക്കും ഒരു സാധനം കൊടുക്കരുത്. പ്രത്യേകിച്ച് കുഞ്ഞു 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 കുട്ടികൾക്ക് ചോറൊക്കെ കൊടുക്കുമ്പോൾ നമ്മുടെ തള്ളമാരുടെ കയ്യിൽ വളയുണ്ടായിരിക്കണം. അപ്പോൾ ഇനി അതൊന്നും ഇല്ലാതെ നമ്മൾ ഓരോന്നും കാണിച്ചതെങ്കിൽ ഇനി മുതൽ ചേച്ചി പറഞ്ഞതുപോലെ എല്ലാം പ്രാബല്യത്തിൽ കൊണ്ടുവരിക. വീട്ടിൽ ഐശ്വര്യം വന്ന് വിളയാടും. അല്ലെങ്കിൽ നോക്കിക്കോ. പോയിട്ട് വരാം.